മാതൃകയാക്കാവുന്ന ഒരു പിറന്നാൾ ആഘോഷവും ഒരു പിറന്നാളുകാരിയുമുണ്ട് മട്ടന്നൂരിൽ. തന്റെ പതിനൊന്നാം പിറന്നാൾ ദിനത്തിൽ ക്യാൻസർ രോഗികൾക്ക് കൈത്താങ്ങാവുകയാണ് ഈ കൊച്ചുമിടുക്കി. അറിയാം പിറന്നാൾ എങ്ങനെ മാതൃകയായെന്ന്. മട്ടന്നൂർ കല്ലൂർ ന്യൂ യു പി സ്കൂളിലെ ആറാം ക്ലാസ്സുകാരി ദേവനയന അശോകാണ് പിറന്നാളുകാരി. ഒരു വർഷം മുന്നേ തോന്നിയ ആശയം കൃത്യം അടുത്ത പിറന്നാൾ ദിനത്തിൽ ഈ കുരുന്ന് നടപ്പാക്കി. ക്യാൻസർ ബാധിതർക്ക് വിഗ് നിർമ്മിക്കാൻ വേണ്ടി മുടി ദാനം ചെയ്യുന്നതിനെക്കുറിച്ച് അറിഞ്ഞ ദേവനയന താൻ ഓമനിച്ചു കൊണ്ടു നടന്ന മുടിയാണ് പിറന്നാൾ ദിനത്തിൽ നൽകിയത്. തന്റെ സ്കൂളിൽ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് മുന്നിൽ നിന്ന് തന്നെ മുടിമുറിച്ച് നൽകി അവർക്കും ഒരു പ്രചോദനം ആകണമെന്നായിരുന്നു ആഗ്രഹം. ദേവനയന മുടിമുറിച്ച് നൽകുമ്പോൾ സഹപാഠികൾ അമ്പരപ്പ് മാറാതെയാണ് കാഴ്ചക്കാരായത്. തന്റെ ഈ പിറന്നാൾ ദിനം മറ്റ് പിറന്നാളുകളെ അപേക്ഷിച്ച് ജീവിതത്തിൽ ഏറ്റവും സന്തോഷം നിറഞ്ഞതാണെന്ന് ഈ കുരുന്നു പറയുന്നു.
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എനിക്ക് ഫോണിലെല്ലാം കണ്ടപ്പോൾ എനിക്ക് ഇതേപോലെ ചെയ്യാൻ ആഗ്രഹം വന്നു. അപ്പോൾ അമ്മേനോടും അച്ഛനോടും ചോദിച്ചു, അവർ രണ്ടുപേരും സമ്മതിച്ചു. സന്തോഷമുണ്ട്, ഭരണ സന്തോഷം.
ദേവനയനയുടെ മാതൃകാപരമായ പ്രവൃത്തി മറ്റു കുട്ടികളും അനുകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ക്ലാസ് ടീച്ചർ ശ്രീനാരാജൻ പറഞ്ഞു.
കുട്ടി ഇതുപോലൊരു പ്രവൃത്തി ചെയ്തതിൽ. അപ്പോൾ ഇത് സ്കൂളിൽ വെച്ച് തന്നെ ചെയ്തപ്പോൾ മറ്റു കുട്ടികളും ഇതിൽ പ്രചോദനം ഉൾക്കൊണ്ട് കൂടുതൽ കുട്ടികൾ ഇതിന് തയ്യാറാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കൊതേരിയിലെ അശോകൻ ഷൈജ ദമ്പതികളുടെ മകളാണ് ദേവനയന. മട്ടന്നൂരിലെ അമ്മ Pain and Palliative Unit, mini club എന്നിവയുടെ സഹകരണത്തോടെ തൃശൂർ അമല മെഡിക്കൽ കോളേജിനായാണ് വിഗ് നിർമ്മിക്കാൻ മുടി നൽകിയത്. ഒടുവിൽ തന്റെ പ്രിയപ്പെട്ട മുടി വിഗ് നിർമ്മിക്കാൻ ക്ലബ്ബ് പ്രവർത്തകർ ഒരുക്കുന്ന കാഴ്ചയും അവൾ അഭിമാനത്തോടെ നോക്കി നിന്നു.
Headmistress Lisha, Amma Pain and Palliative Unit Mini Club ഭാരവാഹി അമ്മ പ്രകാശൻ, M Vinod, O K Sneha, Azharuddin Anikkeri, Anurag Kallur, Saneesh V Pramod എന്നിവരും ദേവനയനയുടെ മാതൃകാ പ്രവർത്തനത്തിന് സാക്ഷ്യം വഹിക്കാൻ എത്തി. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള നൂറ് ശതമാനം വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ I T I. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് നാലര പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര government N C V T സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ I T I. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, K G C E evening ബാച്ചുകൾ, നൂറ് ശതമാനം പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, അൻപത് ശതമാനം ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern I T I, opposite Chamber Hall, Caltex, Kannur.